Hello, good evening. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന വീഡിയോ നോർത്ത് നോർത്ത് ലണ്ടനിലെ വാൾത്തംസ്റ്റോയിലെ ഓപ്പൺ മാർക്കറ്റിലെ ദൃശ്യങ്ങളാണ്. ഈ മാർക്കറ്റ് വാൾത്തംസ്റ്റോ ബസ് സ്റ്റാൻഡിന് സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. സാറ്റർഡേയിലാണ് പ്രധാനമായിട്ടുള്ള കച്ചവടം നടക്കുന്ന ദിവസം. അവിടെ ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ, ക്രിസ്മസ് വരുന്നുണ്ട്, ആ ഓപ്പൺ സ്പേസിലൊരു ട്രീ ഒക്കെ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഫ്രൂട്ട്സ് സ്റ്റാളാണ്. മറ്റേ അത് ബാർബക്യൂ ചിക്കൻ്റെ ഒരു സ്റ്റാൾ. ഫ്രൂട്ട്സുകളൊക്കെ വളരെ ചീപ്പിന് കിട്ടും. ഇവർ ഓരോ ബൗളിൽ ഓരോ പൗണ്ടിന് ഓറഞ്ചും ആപ്പിളും ഒക്കെ. ഇന്നത്തെ ദിവസം ഒരല്പം മഴയും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാലാവസ്ഥയൊക്കെ തണുപ്പിലോട്ട് മാറിയിട്ടുണ്ട്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരിയാണ് തണുപ്പിൻ്റെ പീക്ക് ടൈം എന്ന് പറയുന്നത്. എല്ലാം ടെമ്പററി ആയിട്ടുള്ള സ്റ്റാളുകളാണ്. ഓരോരുത്തർ ഇങ്ങനെയുള്ള ഷീറ്റുകളുമായിട്ട് അവർ വാനുകളിൽ വരും. അതവിടെ അതിനുള്ള ഓപ്പൺ ഏരിയ ഉണ്ട്. അവിടെ അവർ ഓരോ ഓരോരുത്തർ ഓരോ സ്റ്റാളുകൾ അവിടെ ഫിക്സ് ചെയ്യും. ഏതാണ്ട് ഒരു ഒരു മൈൽ നീളത്തിൽ ഉണ്ട് ഈ സ്ട്രീറ്റ് വഴിയോര കച്ചവടക്കാർ. പലതരം കച്ചവടങ്ങളുണ്ട്. ക്ലോത്ത്സുകൾ വിൽക്കുന്ന സ്റ്റാളുണ്ട്, ഷൂ വിൽക്കുന്നതുണ്ട്, ബാഗുകൾ, പിന്നെ വിൻ്ററിനുള്ള ഡ്രസ്സസ് വിൽക്കുന്ന, ഭക്ഷണ ശാലകൾ, ഭക്ഷണം വിൽക്കുന്ന ചെറിയ ചെറിയ മൊബൈൽ ഷോപ്പുകളുണ്ട്. ആ സ്റ്റാളിന് ഇരുവശവും വലിയ കടകളുണ്ട്, ഇങ്ങനെയുള്ള സൂപ്പർ മാർക്കറ്റുകളുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ടെമ്പററി ഷോപ്പ് ഈ കച്ചവടമാണ് ചെയ്യുന്നത്. ഇത് എല്ലാ ഡേയിലും കാണില്ല. ഈ വീക്കെൻഡ് വെള്ളി ശനി, വ്യാഴം വെള്ളി ശനി മൂന്ന് ദിവസങ്ങളാണ് ഈ സ്ട്രീറ്റിൽ ഈ കച്ചവടമുള്ളത്. കാറ്റിൻ്റെ ഇതാണ്, ആ ഷീറ്റൊക്കെ കാറ്റടിച്ച് തണുപ്പൊക്കെ ആയതുകൊണ്ട് എനിക്കും ത്രോട്ടിനൊരു ചെറിയ ഇതുണ്ട്, അതാണ് സൗണ്ടിനൊരു ചെറിയ ഒക്കെ. ജാക്കറ്റുകളും അതിൻ്റെ പ്രൈസ് ടാഗും ഒക്കെ ഉണ്ട്. കാറ്റൊക്കെ അടിക്കുന്നത് കൊണ്ട് ഇവരൊക്കെ ഒന്നുകൂടെയൊക്കെ ബലപ്പെടുത്തിയൊക്കെ ഫിക്സ് ചെയ്യുകയാണ് അവരുടെ സ്റ്റാളുകളൊക്കെ. അത് ക്രിസ്മസ് ജമ്പേഴ്സാണ് കുട്ടികൾക്കുള്ള. ഓരോ സ്റ്റാളുകളിലും വ്യത്യസ്തമായിട്ടുള്ള കച്ചവടങ്ങളാണ്. ബാഗുകൾ, ട്രാവൽ ബാഗ്, പിന്നെ ഇപ്പോഴത്തെ വെതറിന് ഉള്ള വാം കിട്ടുന്നതിനുള്ള ക്ലോത്തുകൾ, ജമ്പറുകൾ. ചുരുക്കം പറഞ്ഞാൽ ഈ മാർക്കറ്റ് ഡേയിൽ വന്നാലും നമുക്ക് എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് മേടിക്കാൻ പറ്റും. കുറച്ച് വിലയും കുറവായിരിക്കും.
അത് ഒരു ഫ്രഷ് മീൻ വിൽക്കുന്ന ഒരു കടയായിരുന്നു അതിന് ഇതിനു മുന്നേ കണ്ടത്. അത് ബെൽറ്റുകളൊക്കെ വിൽക്കുന്ന കട. ഒരു എല്ലാം ജാക്കറ്റുകൾ, അതിൻ്റെ പ്രൈസൊക്കെ വില അതിൽ ഹാങ് ചെയ്തിട്ടുണ്ട്. യു കെയിലെ മെയിനായിട്ടുള്ളൊരു ഷോപ്പിംഗ് ഡേ എന്ന് പറയുന്നത് സാറ്റർഡേ ആണ്. സാറ്റർഡേ ആണ് ഒരുവിധമുള്ള സാറ്റർഡേ സൺഡേ സാറ്റർഡേ ആയിരിക്കും മിക്ക കടകളും എല്ലാം ഒക്കെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പം ഇത്തരം വീഡിയോകൾ ലണ്ടൻ്റെ വിവിധ ഭാഗത്തിൽ ഉള്ള ജനങ്ങളുടെ വ്യത്യസ്ത ജീവിത രീതികൾ എൻ്റെ വ്യത്യസ്തമായ വീഡിയോകളിലൂടെ ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇവിടുത്തെ ലൈഫിനെ കുറിച്ചുള്ള ഒരു ഏകദേശം ഒരു പിക്ചർ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാവുന്നതാണ്. ബാക്കിലൊരു സൂപ്പർ മാർക്കറ്റ്, സെയിൻസ്ബറിയുടെ ഒരു വലിയ ഷോപ്പാണ് ബാക്കിൽ കണ്ടത്. അപ്പോൾ ഇത് വെളിയിലുള്ള വഴിയോര കച്ചവടങ്ങളാണ്. ഇതിനകത്ത് ഇൻസൈഡിൽ വേറെ ഷോപ്പിംഗ് വലിയ കടകളും ഒക്കെ ഉണ്ട്. അതിനകത്തോട്ടൊന്നും ഞാൻ കയറിയിട്ടില്ല. ഇത് ഔട്ട്സൈഡിലെ ഷൂട്ടിങ്ങാണ് ഇന്നത്തെ വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. സെയിൻസ്ബറി എല്ലാ ഉള്ളിൽ ഒരു വലിയ thank you.